ചേട്ടാ, മൂന്നാം നരേന്ദ്രമോദി മന്ത്രിസഭയിൽ, കേന്ദ്രമന്ത്രിസഭയിൽ കേരളത്തിന് കിട്ടിയ ഒരു അപ്രതീക്ഷിത സമ്മാനമായിരുന്നു ജോർജ് കുര്യൻ എന്ന കേന്ദ്രമന്ത്രി. സുരേഷ് ഗോപി ഏകദേശം കേന്ദ്രമന്ത്രിയാകുമെന്ന് ഏകദേശം ഉറപ്പായ ഒരു കാര്യമായിരുന്നു. എന്നാൽ ജോർജ് കുര്യൻ കേരളത്തിലെ മാധ്യമങ്ങളായാലും ഒരു രാഷ്ട്രീയ നിരീക്ഷകരായാലും ആരുടെയും റഡാറിലേക്ക് കേന്ദ്രമന്ത്രിയാകും ഇദ്ദേഹം എന്ന രീതിക്ക് ആരും പറഞ്ഞു കേട്ടില്ല. പക്ഷേ അപ്രതീക്ഷിതമായി ജോർജ് കുര്യൻ നരേന്ദ്രമോദി മന്ത്രിസഭയിലേക്ക് എത്തുന്നു, കേന്ദ്ര ഫിഷറീസ് വകുപ്പിൻ്റെ സഹമന്ത്രി സ്ഥാനത്തെത്തുന്നു. ഇപ്പോൾ നരേന്ദ്രമോദി, മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറ്റ് ഏതാനും മാസങ്ങൾ മാത്രം പിന്നിടുമ്പോൾ ജോർജ് കുര്യൻ എന്ന കേന്ദ്രമന്ത്രിയെ, കേന്ദ്ര ഫിഷറീസ് സഹമന്ത്രിയെ പുകഴ്ത്തിക്കൊണ്ട് ഒരു പൊതുവേദിയിൽ ഒരു പ്രസംഗത്തിലൂടെ പൊക്കി പറഞ്ഞുകൊണ്ട് കേരളത്തിൻ്റെ മന്ത്രിയായ CPM-ൻ്റെ മന്ത്രിയായ സജി ചെറിയാൻ രംഗത്തെത്തിയിരിക്കുകയാണ്. എന്താണ് അവസ്ഥ?
അഭിഷേക്, ഈ ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രിയായ സമയത്ത് രാഷ്ട്രീയ മണ്ഡലത്തിൽ വലിയ പിടിപാടോ അറിവോ ഇല്ലാത്ത ആളുകളും സാധാരണക്കാരും ഒക്കെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ആരാണ് ജോർജ് കുര്യൻ, എന്തിനാണ് ഇയാളെ മന്ത്രിയാക്കിയത്, എങ്ങനെയാണ് ജനപ്രതിനിധി അല്ലാത്ത ഈ ജോർജ് കുര്യൻ മന്ത്രിയായത് എന്ന് ഒരു ചോദ്യം ഉയർത്തുന്നത്. അന്ന് തൊട്ടേ പറയുന്നതാണ്, ഇപ്പൊ ന്യൂനപക്ഷ വിഭാഗങ്ങളെ ചേർത്ത് പിടിച്ച് വോട്ട് ബാങ്ക് വർദ്ധിപ്പിക്കുക എന്ന നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഒരു നയമുണ്ട്, പ്രത്യേകിച്ച് കേരളം പോലെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ. അപ്പോൾ ഇവിടെ BJPക്കെതിരെ നിൽക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അതിനപ്പുറത്തേക്ക് ക്രൈസ്തവ വോട്ടുകൾ പരമാവധി സമാഹരിക്കുക എന്ന ലക്ഷ്യം വെച്ചിട്ടാണ് PC ജോർജിനെ പോലെ,
അൽഫോൺസ് കണ്ണന്താനത്തെ പോലെ, അനിൽ ആന്റണിയെ പോലെ
അൽഫോൺസ് കണ്ണന്താനത്തെ പോലെ, നമ്മുടെ അനിൽ ആന്റണിയെ പോലെ ഒക്കെയുള്ള ആളുകളെ കൊണ്ടുപോയി കൃത്യമായി സീറ്റൊക്കെ കൊടുത്ത് കൃത്യമായി അവരെ അക്കോമഡേറ്റ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജോർജ് കുര്യനെ പോലെ ക്രൈസ്തവ മതവിശ്വാസിയായ ഒരു നേതാവിനെ നോക്കൂ, ഒ രാജഗോപാൽ കേന്ദ്രമന്ത്രിയായിരുന്ന കാലം മുതൽ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ഈ ചുമതലയുണ്ടായിരുന്ന ആളാണ് ജോർജ് കുര്യൻ.
ഓഫീസിൻ്റെ ചുമതലയുണ്ടായിരുന്ന ആളാണ് ജോർജ് കുര്യൻ.
അപ്പോൾ അങ്ങനെ വന്ന ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രിയാക്കി. ഇയാൾക്ക് കേന്ദ്രമന്ത്രി ആക്കിയാൽ എന്താണ് പ്രയോജനം എന്ന് ചോദിച്ചവർക്കുള്ള മറുപടിയായിരുന്നു കൃത്യമായി ഈ കേന്ദ്രമന്ത്രിസഭ അധികാരമേറ്റ ഉടനെ കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ ദുരന്തമായ വയനാട് ദുരന്തമുണ്ടാകുന്നു.
വയനാട് ദുരന്തം.
വയനാട് ദുരന്ത ഭൂമിയിൽ കേന്ദ്ര സർക്കാരിൻ്റെ മുഴുവൻ സംവിധാനങ്ങളെയും ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു കേരളത്തിലെ മന്ത്രിസഭയിൽ നിന്നുള്ളൊരു മന്ത്രിയേക്കാൾ കൂടുതൽ ഉത്തരവാദിത്വത്തോടു കൂടി സാധാരണക്കാർക്കൊപ്പം, പട്ടാളക്കാർക്കൊപ്പം, അവിടുത്തെ ഈ പറയപ്പെടുന്ന രക്ഷാപ്രവർത്തകർക്കൊപ്പം നിന്ന ജോർജ് കുര്യൻ്റെ ദൃശ്യങ്ങൾ ഇന്നും നമ്മുടെ ഒന്നും മനസ്സിൽ നിന്ന് പോയിട്ടില്ല.
ഇതെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു കേന്ദ്രമന്ത്രി തന്നെ മുന്നിട്ടിറങ്ങുമ്പോൾ
കൃത്യമായി, അതായത് കേന്ദ്രമന്ത്രിയുടെ പ്രിവിലേജുകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് സാധാരണക്കാർക്കൊപ്പം നിന്ന കേന്ദ്രമന്ത്രിയായിരുന്നു ജോർജ് കുര്യൻ. അന്നേ മനസ്സിലായതാണ് ഒരു ആവശ്യം വന്നാൽ ജോർജ് കുര്യൻ ഇവിടെ ജനങ്ങൾക്കൊപ്പം നിൽക്കും എന്ന്. ഇപ്പോൾ മന്ത്രി സജി ചെറിയാൻ എന്തുകൊണ്ടാണ് ജോർജ് കുര്യനെ പ്രശംസിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേന്ദ്ര ഫിഷറീസിൻ്റെ സഹമന്ത്രിയാണ് ജോർജ് കുര്യൻ. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹം അധികാരമേറ്റ ഉടൻ തന്നെ കേരളത്തിന് ഈ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി, അല്ലെങ്കിൽ ഫിഷറീസ് ഈ മത്സ്യത്തൊഴിലാളികളുടെ ഉന്നമനത്തിന് വേണ്ടി ഒട്ടനവധി പദ്ധതികളാണ് കേരളത്തിന് വേണ്ടി അദ്ദേഹം അനുവദിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ പറയപ്പെടുന്ന DPR സമർപ്പിക്കപ്പെട്ട ഉടനെ തന്നെ പദ്ധതികൾക്ക് അംഗീകാരം കൊടുത്തുകൊണ്ട് കേരളം ആവശ്യപ്പെടുന്ന എന്തും ചെയ്തു കൊടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് ജോർജ് കുര്യൻ വളർന്നിരിക്കുന്നു. തനിക്ക് ജന്മം നൽകിയ നാടിന് വേണ്ടുന്ന തൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആ ഡിപ്പാർട്ട്മെൻറ്റിൽ പെടുന്ന ആളുകൾക്ക് കഴിയാവുന്ന അത്ര വികസന പ്രവർത്തനങ്ങളാണ് ജോർജ് കുര്യനിൽ നിന്നുണ്ടായിരിക്കുന്നത്. മന്ത്രി സജി ചെറിയാനെ നമ്മൾ ഈ സമയത്ത് അഭിനന്ദിക്കണം. രാഷ്ട്രീയം മാറ്റിവെച്ച് ഈ പറയപ്പെടുന്ന BJPയുടെ ഒരു മന്ത്രിയാണ് എന്ന് നോക്കാതെ നോക്കൂ, CPMമാരെ സംബന്ധിച്ചിടത്തോളം BJPക്കാർ എന്ത് വലിയ പദ്ധതികൾ കൊണ്ടുവന്നാലും അംഗീകരിക്കാതെ മുഖം തിരിച്ചു നിൽക്കുന്നൊരു അവസ്ഥയുണ്ട്.
അല്ലെങ്കിൽ അതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കുന്ന രീതിയിലാണ് അവരുടെ പോകും.
അതിന്റെ പിതൃത്വം ഏറ്റെടുക്കുക എന്നുള്ളതാണ്. അതായത് ഈ
ദേശീയപാത വികസനം വരുമ്പോൾ അത് മുഖ്യമന്ത്രിയുടെ മരുമകനായ കേരളത്തിൻ്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ പേരിലാക്കുന്ന ഒരു
അതെ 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 കേന്ദ്ര സർക്കാർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പാലങ്ങളുടെ ആകാശ ദൃശ്യം എടുത്തിട്ട് എൻ്റെ വികസനമാണെന്ന് പറയുക. ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന മറ്റേ സീ പ്ലെയിൻ അന്ന് മുടക്കിയിട്ട് ഇപ്പൊ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്തിട്ട് ഞങ്ങളുടെ പ്രവർത്തനമാണെന്ന് പറയുക. ഇതൊക്കെയാണ് അവരുടെ ഒരു എന്റർടൈൻമെന്റ് തലം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും പക്ഷേ സജി ചെറിയാനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, സജി ചെറിയാൻ ചില തുറന്നു പറച്ചിലുകളുടെ ആളാണ്, മനസ്സിൽ വരുന്ന കാര്യങ്ങൾ കൃത്യമായി പറയുന്ന ആളാണ്. അതിലൊക്കെ അദ്ദേഹത്തിന് പലപ്പോഴും വിവാദങ്ങളിൽ ചെന്നപ്പെട്ടിട്ടുണ്ട്. ഇതിനി സജി ചെറിയാൻ വല്ല താക്കീത് ഇതിനകത്ത് ലഭിക്കുമോ എന്നുള്ള കാര്യത്തിലൊന്നും നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും സജി ചെറിയാൻ കൃത്യമായി ജോർജ് കുര്യനെ പുകഴ്ത്തി പറഞ്ഞു. അതൊരു നല്ല ലക്ഷണമാണ്. ഈ നല്ല ലക്ഷണത്തിനപ്പുറത്തേക്ക് ഇതിനകത്ത് BJPക്ക് കുറേ സാധ്യതകളുണ്ട്. അവർ ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന്, ക്രൈസ്തവ സമുദായത്തിൽ നിന്ന് ഒരു നേതാവിനെ കേന്ദ്രമന്ത്രിയാക്കിയതിലൂടെ അദ്ദേഹത്തിൻ്റെ മികച്ച പ്രവർത്തനങ്ങളിലൂടെ അത് BJP സർക്കാരിൻ്റെ, നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഇമേജ് വർദ്ധിപ്പിക്കുവാനും അതിലൂടെ തന്നെ ഈ പറയപ്പെടുന്ന ക്രൈസ്തവ സഭയിൽ വിട്ടുനിൽക്കുന്ന BJPയോട് അകലം മുഖം തിരിച്ച് മാറി നിൽക്കുന്ന ആളുകളെ ഒന്നുകൂടി BJPയോട് അനുഭാവപൂർവമായ ഒരു നടപടി ഉണ്ടാക്കിയെടുക്കുന്നതിന്, ഒരു നിലപാടുണ്ടാക്കിയെടുക്കുന്നതിന് സഹായകമാകുമെന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. നോക്കൂ, ഇപ്പോൾ വഖഫ് ബോർഡിൻ്റെ ഭൂമി തർക്കവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി വിവാദങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കൃത്യമായി ഈ ജോർജ് കുര്യനെ മുന്നിൽ നിർത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന് ഒരു വലിയ പദ്ധതി ഉണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അഭിഷേക്, ആ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത്?
ചേട്ടാ, വഖഫ് വിഷയം കേരളത്തിലെ ഇരു മുന്നണികളും, പ്രത്യേകിച്ച് CPM-ഉം കോൺഗ്രസും അടക്കമുള്ള കക്ഷികൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് പൊങ്ങി വന്ന ഒരു വിഷയമാണ് വഖഫ്. അതിന് മുൻപുണ്ടെങ്കിലും മുനമ്പം എന്ന് പറയുന്നൊരു സമര കേന്ദ്രമാക്കി അവിടെ ഒരു സമരം രൂപപ്പെട്ടിരിക്കുന്നു.
അതെ,
എന്നാൽ അതിനോട് ഒരു ഐക്യദാർഢ്യം കൊണ്ടുപോലും ഒരു പ്രസ്താവന നടത്താൻ കേരളത്തിലെ CPM-ഓ കോൺഗ്രസോ തയ്യാറായിരുന്നില്ല.
ഓക്കെ.
എന്നാൽ അതിലേക്ക് BJP സമർത്ഥമായി ഇടപെടുന്നു, അതിലേക്ക് നേതാക്കളെ എത്തിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ PC George അടക്കമുള്ള BJPയുടെ സഖ്യകക്ഷികളിൽപ്പെട്ട നേതാക്കൾ അവിടെ എത്തി അവരുടെ പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ശരിക്കും PC ജോർജിനെ നോക്കാം. കേരളത്തിൽ അടുത്തിടെ ഏകദേശം ഒരു 6-7 മാസത്തോളമായി ഒരു വിസിബിലിറ്റി ഇല്ലായിരുന്നൊരു രാഷ്ട്രീയ നേതാവാണ് PC George. പ്രത്യേകിച്ച് മാധ്യമങ്ങളിൽ ഒന്നും അദ്ദേഹത്തിൻ്റെ ബൈറ്റോ കാര്യങ്ങളോ ഒന്നും കാണാനില്ല. പക്ഷേ പെട്ടെന്ന് PC George ഇതിലേക്ക് വരുന്നു, മുനമ്പം സമരത്തിന് ഐക്യദാർഢ്യവുമായി കടലിലിറങ്ങി സമരത്തിനിറങ്ങുന്നു. ഇത്തരത്തിലുള്ളൊരു സമയത്ത് അദ്ദേഹത്തിനുള്ള മൈലേജ് ഉയരുന്നു, PC ജോർജിനുള്ള ജനകീയത വർദ്ധിപ്പിക്കുന്നു. അങ്ങനെ അതൊരു BJPക്കും കൂടി ഒരു പാഠമായി മാറുകയാണ്. ഇത്തരത്തിൽ അതിനെ എക്സിക്യൂട്ട് ചെയ്താൽ കൃത്യമായി അതൊരു പൊളിറ്റിക്കൽ ടൂളായിട്ട് ഈ ഒരു സമരത്തെ മാറ്റിയെടുക്കാമെന്നൊരു ബുദ്ധി BJPക്ക് തീർച്ചയായും ഉണ്ടായി. അത് പ്രകാരമാണ് പാലക്കാട് നിന്ന് BJP സ്ഥാനാർത്ഥിയായി C Krishnakumar അടക്കം മുനമ്പത്തേക്ക് എത്തി സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമ്പോൾ അവരവിടെയും ലക്ഷ്യമിടുന്നത് ക്രൈസ്തവ വോട്ടുകളുടെ ഏകീകരണമാണ്. അപ്പോൾ അത്തരത്തിൽ ഈ വഖഫ് വിഷയം രാജ്യാന്തര തലത്തിൽ തന്നെ അവിടെ സുരേഷ് ഗോപി ഒരു പ്രസ്താവന നടത്തുന്നു, ഇതുവരെ ഇത്തരമൊരു കിരാത നിയമം ഇന്ത്യയിൽ ഒരിടത്തും കൊണ്ടുവരാൻ അനുവദിക്കില്ല എന്ന തരത്തിൽ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി ഒരു പ്രസ്താവന നടത്തുമ്പോൾ തൊട്ടടുത്ത ദിവസം കേന്ദ്രത്തിൻ്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ജാർഖണ്ഡിൽ പറയുന്നു, വഖഫ് നിയമ ഭേദഗതി കേന്ദ്രം കൊണ്ടുവരും, അതിനാരെയും പേടിക്കാതെ അത്തരമൊരു ഭേദഗതി കൊണ്ടുവരുമെന്ന് അമിത്ഷാ പറയുമ്പോൾ അത് മുനമ്പത്ത് സമരം ചെയ്യുന്ന ഇത്തരത്തിൽ വഖഫ് വിഷയങ്ങളിൽ പെട്ട അത്തരമൊരു ഭയം ഉള്ളിൽ കൂടിയിരിക്കുന്ന മനുഷ്യർക്ക് ഒരു ഉറപ്പാണ്, കേന്ദ്രത്തിൻ്റെ ഉറപ്പാണ്, അതോടൊപ്പം സുരേഷ് ഗോപിയുടെ ഉറപ്പാണ്. അതുപോലെ BJP എന്ന ഒറ്റ കക്ഷി മാത്രമാണ് തങ്ങൾക്കൊപ്പം ഇപ്പോഴുമുള്ളത് എപ്പോഴുമുള്ളത് എന്ന രീതിയിൽ ക്രൈസ്തവർക്കിടയിൽ ഒരു ചിന്തയുണ്ടായാൽ പ്രത്യേകിച്ച് ഈ BJPക്ക് മുസ്ലിങ്ങൾ പ്രത്യേകിച്ച് വോട്ട് ചെയ്യാൻ സാധ്യതയില്ല.
അതെ,
ആ ഒരു സമയത്ത് ഹിന്ദുക്കളുടെ വോട്ടുകൾ ഭിന്നിച്ച് CPM-ലേക്കും കോൺഗ്രസിലേക്കും പോകുമ്പോൾ പ്രത്യേകിച്ച് ഹൈന്ദവ വോട്ടുകൾ കൂടുതലായി പിടിക്കുന്നതിനൊപ്പം ഈ ന്യൂനപക്ഷ വോട്ടുകൾ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വോട്ടുകൾ തങ്ങളിലേക്ക് എത്തിച്ചാൽ,
ക്രിസ്ത്യൻ വോട്ടുകൾ വൺ ബ്ലോക്കായി പിടിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കാൻ അവർക്ക് സാധിക്കും.
അതെ,
അവരുടെ ഒരു മിഷനറി അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും അതിനകത്ത് മറ്റൊരു സാധ്യതയും കൂടിയുണ്ട്. ഈ വഖഫ് ബോർഡ് ഭൂമി വിഷയത്തിൽ ഇത് ബാധിക്കപ്പെടുന്ന ഒരു കൂട്ടം വലിയ മുസ്ലിം സമുദായമുണ്ട്. കുറേ മുസ്ലിം സമുദായം തിങ്ങിപ്പാർക്കുന്ന ഈ തളിപ്പറമ്പ് പോലെയുള്ള സ്ഥലങ്ങളിലും ഈ വഖഫ് ഭൂമി വിഷയം മുന്നേ ഉയർന്നു വന്നാൽ അവിടെ കൃത്യമായ ഇടപെടലുകളിലൂടെ അവരുടെ ഭൂമി അവരുടേതാണെന്ന് ഉറപ്പിച്ചു കൊടുക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചാൽ ഈ ഒരിക്കലും BJPക്കൊപ്പം നിൽക്കില്ല എന്ന് പറയുന്ന ഈ മുസ്ലിം സമുദായത്തിലെ കുറേ വോട്ടുകളെങ്കിലും BJPക്ക് അവിടെ സമാഹരിക്കാൻ സാധിക്കും.
പ്രത്യേകിച്ച് ഈ കേന്ദ്ര ഫിഷറീസ് വകുപ്പിൻ്റെ സഹമന്ത്രിയാണ് ഈ ജോർജ് കുര്യൻ. അപ്പോൾ ഫിഷറീസ് വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഈ തീരദേശ മേഖലയിലാണ് പ്രധാനമായിട്ടും ഈ വഖഫ് വിഷയം ഇപ്പോൾ കത്തി നിൽക്കുന്നത്.
അതെ, കത്ത് നിൽക്കുന്നത്
അപ്പോൾ ഇത്തരത്തിൽ പ്രത്യേകിച്ച് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നോക്കിയാൽ ന്യൂനപക്ഷങ്ങളിൽ ക്രൈസ്തവർ കൂടുതലായി കാണപ്പെടുന്ന ഒരുപാട് തീരദേശ മേഖലകളുണ്ട്. അപ്പോൾ അവർക്ക് ഉള്ളിലൊരു ഭയമുണ്ടാകും, തങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ കുടിയൊഴിപ്പിക്കപ്പെടും, ഞങ്ങൾ ആർക്കൊപ്പം നിൽക്കും, ഞങ്ങൾക്കൊപ്പം നിൽക്കാൻ ഇപ്പോൾ ആരുണ്ട് എന്നവർ തീർച്ചയായും നോക്കും. അപ്പോൾ കാണുന്ന CPM-ന് ഒരു നയവുമില്ല, കോൺഗ്രസിന് ഒന്നും പറയാനില്ല, ഇവരൊക്കെ മറ്റ് ഈ വഖഫ് വിഷയത്തിൽ ഒരു പ്രത്യേക വിഭാഗങ്ങളെ സുഖിപ്പിച്ച് നിർത്തി വോട്ട് പിടിക്കുന്ന ആളുകളാണ്. അത് തിരിച്ചറിയാൻ കേരളത്തിലെ ക്രൈസ്തവർക്ക് സാധിക്കും. അതിനെ കൃത്യമായി അഡ്രസ്സ് ചെയ്യാൻ ജോർജ് കുര്യനെ പോലുള്ള സഹമന്ത്രികളാണ് ഉണ്ട്. ജോർജ് കുര്യൻ എന്ന് പറയുന്നയാൾ ഇന്നോ ഇന്നലെയോ പൊട്ടി വീണ ഒരാളല്ല ദേശീയ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ.
ഒരിക്കലുമല്ല,
അദ്ദേഹം BJP ഇന്ത്യയിലൊന്നും അല്ലാതിരുന്ന കാലം മുതൽ കേരളത്തിൽ BJPക്കുള്ളിലുണ്ട്. BJPയിൽ കോട്ടയംകാരനായ ഒരു ക്രൈസ്തവൻ BJPയിലേക്ക് വരുന്ന അന്നത്തെ കാലത്ത് വളരെ വലിയ വാർത്തയായേക്കാവുന്നൊരു കാര്യമാണ്.
ഉറപ്പായിട്ടും.
അതിന് ശേഷം പാർട്ടി അദ്ദേഹത്തെ പരിഗണിച്ച് ഒ രാജഗോപാലിൻ്റെ ഒരു ഓഫീസിൻ്റെ ചുമതല കൊടുക്കുന്നു.
ഓഫീസിൻ്റെ ചുമതല കൊടുക്കും. അദ്ദേഹം കേന്ദ്ര റെയിൽവേ സഹമന്ത്രിയായിരിക്കുന്ന സമയത്ത് ആ സമയത്താണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ റെയിൽവേ വികസനം നടക്കുന്നത്.
അതെ, ആ സമയത്ത് അതെ ആ റെയിൽവേ വികസനത്തെ ഏറ്റവും അധികം പുകഴ്ത്തിയത് അന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ AK Antony ആയിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഒ രാജഗോപാലിനൊരു പിൻഗാമിയായാണ് ഇപ്പോൾ ജോർജ് കുര്യനെ മോദി മന്ത്രിസഭയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും അദ്ദേഹം മോദിയുടെ വിശ്വാസത്തിനനുസരിച്ച് ഉയരാൻ തക്ക പ്രാപ്തിയുള്ളൊരു നേതാവാണ്. സുരേഷ് ഗോപി മാത്രം ആഘോഷിക്കപ്പെടുന്ന കേരള രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പോയ നേതാക്കളുടെ ഒരു കാര്യമെടുത്താൽ സുരേഷ് ഗോപിക്ക് കിട്ടുന്ന പരിഗണന ഈ ജോർജ് കുര്യന് കിട്ടുന്നുണ്ടോ എന്നത് സംശയമാണ്.
ലഭിച്ചിട്ടില്ല, വേണ്ട, ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്.
തീർച്ചയായും സുരേഷ് ഗോപിയേക്കാൾ കൂടുതൽ ഒരുപക്ഷെ പരിഗണന അല്ലെങ്കിൽ അത്രയും കാര്യപ്രാപ്തിയുള്ള ഒരു നേതാവ് തന്നെയാണ് ഈ ജോർജ് കുര്യൻ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
തിളങ്ങാൻ പോകുന്നു. അദ്ദേഹത്തിന് പ്രസ്താവനകളും ഡയലോഗടിയൊക്കെ കുറവാണ്, പ്രവൃത്തിയിലാണ് കാര്യം.
അതെ,
170 കോടി രൂപയുടെ പദ്ധതിയാണ് മുതലപ്പൊഴിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം അനുവദിച്ചു കൊടുത്തിരിക്കുന്നത്. കേരളം ആവശ്യപ്പെടുന്ന പദ്ധതികളിൽ നടപ്പിലാക്കാൻ പറ്റുന്നതാണെങ്കിൽ അത് കൃത്യമായി പരിഗണിച്ച് ഫണ്ട് അനുവദിക്കുന്നുണ്ട് എന്നാണ് കേരളത്തിൽ നിന്ന് സജി ചെറിയാനെ പോലെ ഒരു നേതാവ്, അത് CPM-ന്റെ സമുന്നതനായ നേതാവ്, അതും പിണറായി വിജയനോട് ഇത്രയും അടുപ്പമുള്ള ഒരു നേതാവ് തന്നെ BJPയുടെ സഹമന്ത്രിയെ പുകഴ്ത്തുക എന്ന് പറയുന്നത് നമുക്ക് ഒരുപക്ഷെ ഇന്നിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്.
ചിന്തിക്കാനേ പാടില്ല.
അത് സംഭവിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്ത പ്രവൃത്തിയുടെ വ്യാപ്തി എന്താണ് എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും കേന്ദ്ര മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൽ കേന്ദ്ര ഫിഷറീസ് വകുപ്പിൻ്റെ സഹമന്ത്രിയായി ചുമതലയേറ്റ ജോർജ് കുര്യൻ നാളെ തൊട്ട് ഇന്ന് വരെ നല്ല രീതിയിൽ തന്നെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. കേരളത്തിൽ അഞ്ചുതെങ്ങ് തുറമുഖ വികസനമടക്കമുള്ള കാര്യത്തിൽ കേരള സർക്കാരുമായി വളരെ ഉദാരമായ സമീപനമാണ് അദ്ദേഹം പുലർത്തി വരുന്നത്. അതിനെ പ്രശംസിച്ചുകൊണ്ടാണ്, ആ ഒരു നടപടികളെ, സമീപനങ്ങളെ, പരിഗണനകളെ പുകഴ്ത്തിക്കൊണ്ടാണ് ഇപ്പോൾ കേരളത്തിൻ്റെ മന്ത്രിയായ CPM അംഗമായ സജി ചെറിയാൻ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും രാഷ്ട്രീയ കോലാഹലങ്ങൾ ഉണ്ടാകുമോ, അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടതാണ്.